Master Key അക്കാഡമിയുടെ അടുത്തൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതിനകത്ത് നോക്കുന്നത് ഇപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക്സിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് ഓൾറെഡി നമുക്ക് അറിയാം അല്ലേ? ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്ക്സ്, രാജ്യത്തെ ബാങ്കിങ് സിസ്റ്റത്തെ പറ്റിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. രാജ്യത്തെ എന്താണ് ഒരു രാജ്യത്തെ നാഡീ വ്യവസ്ഥ അല്ലെങ്കിൽ ന്യൂറോ സിസ്റ്റം എന്നാണ് ബാങ്കിങ് സിസ്റ്റത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഫണ്ട് അഥവാ മണി സപ്ലൈ ഇല്ലാതെ ഒരു ഏരിയയ്ക്ക് പോലും അല്ലെങ്കിൽ ഒരു എന്താണ് ഏതൊരു ഏരിയയുടെയും ഡെവലപ്മെൻറ്റിനും അതോടൊപ്പം തന്നെ വ്യാവസായിക പുരോഗതിക്കും ഒക്കെ തന്നെ എല്ലാത്തിനും എന്ത് വേണം? ഫണ്ട് വേണം. അപ്പോൾ ആ ഫണ്ട് കൃത്യമായിട്ട് സപ്ലൈ ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളെയാണ് ബാങ്ക് എന്ന് പറയുക. ബാങ്കിനെയൊക്കെ നിയന്ത്രിക്കുന്ന അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ബാങ്ക് എന്നും എന്താണ് ബാങ്കിൻ്റെ ഫംഗ്ഷൻ എന്നും എന്താണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ ഫംഗ്ഷൻസ് ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ എടുത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാറ്റഗറീസ് ഓഫ് ബാങ്ക്സ് ഉണ്ട്. അതിനകത്ത് നമ്മൾ കൊമേഴ്ഷ്യൽ ബാങ്ക് ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യം ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ആ കൊമേഴ്ഷ്യൽ ബാങ്കുകളും ഈ കോപ്പറേറ്റീവ് ബാങ്കുകളും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് ഇത് തമ്മിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഡീവിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നോക്കാം, difference between cooperative banks and commercial bank. The first point of difference is that only some sections of the Banking Regulation Act nineteen forty-nine are to be are, are applicable to cooperative banks. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ ചില സെക്ഷൻസുകൾ മാത്രമേ കോപ്പറേറ്റീവ് ബാങ്ക്സിൽ ആപ്ലിക്കബിൾ ഉള്ളൂ, അല്ലെങ്കിൽ അത് മാത്രമേ ഇത് ഫോളോ ചെയ്യുന്നുള്ളൂ. നയൻറ്റീൻ ഫോർട്ടി നയനിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ എല്ലാ സെക്ഷൻസും കോപ്പറേറ്റീവ് ബാങ്കുകൾ ഫോളോ ചെയ്യുന്നില്ല. Only some sections are to be followed or applicable അല്ലേ? കുറച്ച് സെക്ഷനുകൾ മാത്രം അല്ലെങ്കിൽ കുറച്ച് സെക്ഷനുകൾ മാത്രമേ ഇത് ആപ്ലിക്കബിൾ ആയിട്ട് ഉള്ളൂ. നെക്സ്റ്റ് വൺ is commercial ബാങ്കിന്റെ ഡിഫറൻസ് നോക്കാം. അങ്ങനെയാണെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക്സിലോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് നോക്കാം. Commercial banks are governed by the Banking Regulation Act of nineteen forty nine അല്ലേ? കൊമേഴ്ഷ്യൽ ബാങ്കുകളെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് നയൻറ്റീൻ ഫോർട്ടി നയനിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആണ്. ഓക്കെ, അപ്പം നയൻറ്റീൻ ഫോർട്ടി നയനിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എടുക്കുകയാണ് എങ്കിൽ അതിലെ ചില സെക്ഷനുകൾ മാത്രമേ കോപ്പറേറ്റീവ് ബാങ്ക്സ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഓൾ സെക്ഷൻസ് are applicable അല്ലേ? അപ്പോൾ ഇതിനെയൊക്കെ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ട്. That is the first difference. Second one is cooperative banks have three tier structure, having state cooperative banks at the apex level in this category and district cooperative banks in the second category and the lower level position uh, then P C S അല്ലേ, എന്താണ് പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ്. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കിങ് സ്ട്രക്ചർ മൂന്ന് ടയർ സ്ട്രക്ചർ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ ഏറ്റവും അപ്പെക്സ് ലെവലിൽ അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സും അതിന് തൊട്ട് താഴെ district cooperative bank district സെൻട്രൽ ബാങ്കുകളും കോപ്പറേറ്റീവ് ബാങ്കുകളും അതോടൊപ്പം തന്നെ അതിന് ഡിസ്ട്രിക്ട് ലെവലിൽ അതിന് ഏറ്റവും താഴെയിൽ എന്താണ് പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസുമാണ് വരുന്നത്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ കാറ്റഗറി എടുക്കുമ്പോൾ on the other hand commercial banks are organisation of unity basis അല്ലേ? യൂണിറ്റി ബേസിലാണ് എന്ത് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കൊമേഴ്ഷ്യൽ ബാങ്കുകൾ നമുക്കറിയാം, നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകളുണ്ട് അതിനകത്ത് അല്ലേ? അപ്പോൾ എന്താണ് ഓരോ ബാങ്കുകളും നാഷണൽ കുറേ നാൾ കഴിയുമ്പോൾ ദേശസാൽക്കരിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ പല കാറ്റഗറീസ്, പല പല കൊമേഴ്ഷ്യൽ ബാങ്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. All these banks are organisations of a unity base അല്ലേ? ഇതെല്ലാം തന്നെ ഒരു യൂണിറ്റി ബേസിലാണ് എന്ത് ചെയ്യുന്നത്, ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫംഗ്ഷനുകൾ എന്ത് തന്നെയാണ്? ആക്സെപ്റ്റിംഗ് ഡെപ്പോസിറ്റ്, ലെൻഡിങ് മണി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനൊക്കെ ഏജൻസി സർവീസസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം ഇപ്പോൾ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഒന്നും തുടങ്ങുന്നതായിട്ട് പറയുന്നില്ല, പക്ഷേ ഇതെല്ലാം യൂണിറ്റി ബേസിലാണ് തുടങ്ങുന്നത്. പക്ഷേ എന്നാൽ കോപ്പറേറ്റീവ് ബാങ്കിലോട്ട് വരുമ്പോൾ ഓരോന്നിനും അവരുടേതായിട്ടുള്ള ഫംഗ്ഷനുകളുണ്ട്. State cooperative banks, D C B, P C S ഓരോന്നും എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേക സ്പെഷ്യലൈസ്ഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. Then third ഡിഫറൻസിലോട്ട് വരുമ്പോൾ there are they are generally concentrating on rural credit and provide credit facilities to agricultural and rural activities അല്ലേ? റൂറൽ ഏരിയ അതിൻ്റെ വികസനം സാമൂഹികമായും സാമ്പത്തികമായിട്ടും മീൻസ് ഒക്കെ തന്നെ പിന്നോക്കം നിൽക്കുന്ന ഏരിയകളെ കണ്ടെത്തി ആ ഏരിയയിലെ വികസനം ആണ് ഏത് ലക്ഷ്യമിടുന്നത്? കോപ്പറേറ്റീവ് ബാങ്കുകൾ ലക്ഷ്യമിടുന്നത്. അതാണ് they are generally concentrating on rural credit and provide credit facilities to agricultural and rural activities അല്ലേ? അപ്പം പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഏരിയകളിൽ ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ഫെസിലിറ്റീസ് എത്തിക്കുക, അതോടൊപ്പം തന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള ഫിനാൻസ് എത്തിക്കുക. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ഫങ്ഷണൽ ആസ്പെക്ട് എന്ന് പറയുന്നത്, ഫങ്ഷണൽ ഏരിയ എന്ന് പറയുന്നത് റൂറൽ ഏരിയയുടെ വികസനവും അഗ്രികൾച്ചറലിൻ്റെ വികസനവുമാണ് അല്ലേ? അപ്പോൾ റൂറൽ ഏരിയാസിൽ ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്ത് ഫണ്ട് ഇഷ്യൂ ചെയ്ത് അവരുടെ ഒരു ഡെവലപ്മെൻറ്റ് പോസിബിൾ ആക്കി മാറ്റുക. അതോടൊപ്പം തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുക, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഐഡ്സും പ്രൊവൈഡ് ചെയ്ത്, മീൻസ് സഹായങ്ങളും പ്രൊവൈഡ് ചെയ്ത് ആ ഒരു മേഖലയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ ഏരിയാസ് എന്ന് പറയുന്നത്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് വരുമ്പോൾ they are mainly concentrating on the requirements of the trade and industries. That is why it is called uh, commercial banks അല്ലേ? അതായത് വ്യവസായത്തെയും വ്യവസായ സ്ഥാപനങ്ങളെയും വ്യാപാരത്തെയും ഒക്കെ, മീൻസ് ചുരുക്കി പറഞ്ഞാൽ ബിസിനസ് സെക്ടേഴ്സിനെ ഉയർത്തിക്കൊണ്ടുവരിക, രാജ്യത്ത് വ്യാവസായിക വൽക്കരണം സാധ്യമാക്കുക, അതിലൂടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്താണ് കൊണ്ടുവരിക, രാഷ്ട്രത്തിൻ്റെ വികസനം, ഇതൊക്കെയാണ് കൊമേഴ്ഷ്യൽ ബാങ്കുകളിലൂടെ നടപ്പിലാക്കപ്പെടുന്നത്. പ്രധാനമായും ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി കോപ്പറേറ്റീവ് ബാങ്കിൽ അടുത്ത ഡിഫറൻസിലോട്ട് വരുമ്പോൾ in cooperative banks the borrowers are usually the members.
അതായത് ഓരോ കോപ്പറേറ്റീവ് ബാങ്കും എക്സിസ്റ്റ് ചെയ്യുന്നത് for the welfare of their members ആണ് അല്ലേ? ആ മെമ്പേഴ്സിൻ്റെ, കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട്, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ എക്കണോമിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ കോപ്പറേറ്റീവ് ബാങ്കുകളും എക്സിസ്റ്റ് ചെയ്യുന്നത്. So in cooperative banks are borrowers are usually their members. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഫണ്ട് എടുക്കുന്നവർ, വായ്പ എടുക്കുന്നവർ, ബോറോവേഴ്സ് എന്ന് പറയുന്നത് അവരുടെ മെമ്പേഴ്സ് തന്നെയാണ്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് വരുമ്പോൾ borrowers can be any, including any including individuals and institutions. Commercial ബാങ്കിൽ ആരും എന്തായിട്ട് വരാം, ആ മെമ്പേഴ്സായിട്ട് വരാം. ഇൻഡിവിജ്വൽസ് ആകാം, വ്യവസായ സ്ഥാപനങ്ങളാകാം, ബിസിനസ് സ്ഥാപനങ്ങൾ, ചെറുകിട വലുകിട ഏതുമാകാം അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലുള്ള ഇൻഡിവിജ്വൽസും എവിടെ വരുന്നുണ്ട്? കൊമേഴ്ഷ്യൽ ബാങ്കിനകത്ത് വരുന്നുണ്ട്. ആ സ്ലൈഡിലെ ലാസ്റ്റ് കാറ്റഗറി പറയുന്നു cooperative banks are cooperative organisations അല്ലേ? കോപ്പറേറ്റീവ് ബാങ്കുകളെല്ലാം തന്നെ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ് ആണ്. കാരണം കുറച്ച് ആളുകൾ ഡിഫറെൻറ്റ് ഫാമിലീസിൽപ്പെട്ട മിനിമം പത്തോ അതിലധികമോ ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം വോളണ്ടറിലി അല്ലെ, സ്വന്തം ഇഷ്ടപ്രകാരം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സ്ഥാപനങ്ങളെയാണ് കോപ്പറേറ്റീവ് ബാങ്ക്സ് എന്നറിയപ്പെടുന്നത്, കോപ്പറേറ്റീവ് സൊസൈറ്റീസോ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ് എന്ന് പറയുക. അത് എക്സിസ്റ്റ് ചെയ്യുന്നത് അവരുടെ തന്നെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്. ലാഭമുണ്ടാക്കുക എന്നുള്ളതല്ല പ്രധാനപ്പെട്ട ലക്ഷ്യം, മറിച്ച് തൻ്റെ മെമ്പേഴ്സിന് ആവശ്യമായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഓൺ the other hand, എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ commercial banks are joint stock banks. Commercial ബാങ്കുകൾ എന്താണ്? ജോയിൻറ്റ് സ്റ്റോക്ക് ബാങ്കുകളാണ് എന്നാണ് പറയുന്നത്. കാരണം അവർ പ്രധാനമായും സിറ്റുവേറ്റ് ചെയ്യുന്നത് ഒരു കമ്പനി ആയിട്ടൊക്കെയാണ് രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ ഒരു കമ്പനി എന്ന രീതിയിലാണ് അത് സ്ഥാപിതമായിട്ടുള്ള ബാങ്കിങ് കമ്പനീസ് ആക്ട് പ്രകാരം അല്ലെങ്കിൽ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഓരോ കോപ്പറേറ്റീവ് ബാങ്കുകളും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. മിക ഒരു കമ്പനി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. The next ഡിഫറൻസിലോട്ട് പോകുമ്പോൾ cooperative banks have been established under Cooperative Societies Act of different state. വ്യത്യസ്ത സ്റ്റേറ്റുകളിലെ, ഇപ്പോൾ പല പല സ്റ്റേറ്റുകളുണ്ട് ഇന്ത്യയിൽ തന്നെ, അപ്പോൾ പല പല സ്റ്റേറ്റുകളിലെ നിയമങ്ങൾക്ക് ആനുപാതികമായിട്ട് അല്ലെങ്കിൽ അനുസരിച്ചാണ് എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് കോപ്പറേറ്റീവ് ബാങ്കുകൾ. Cooperative banks have been established under the Cooperative Societies Act of different states. വ്യത്യസ്തമായ പല പല സ്റ്റേറ്റുകളിൽ പല പല കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടുകൾ പല പല വർഷങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേറ്റിലും വന്നിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് പ്രകാരമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് വരുമ്പോൾ commercial banks have been established under the Companies Act two thousand thirteen as joint stock companies or under separate acts passed in the Parliament. ഒന്നുകിൽ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി അമെൻമെന്റ് ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ പാർലമെന്റിൽ പാസ്സാക്കപ്പെടുന്ന ഏതെങ്കിലും സ്പെഷ്യൽ ആക്ട് പ്രകാരമോ മാത്രമായിരിക്കും കൊമേഴ്ഷ്യൽ ബാങ്കുകൾ എന്ത് ചെയ്യുക, രംഗത്ത് വരിക.
അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുക. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഫോർമേഷൻ എന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റിലെയും ആക്ടിനനുസരിച്ച്, കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് പ്രകാരമായിരിക്കും. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ഫോർമേഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ ജനനം എന്ന് പറയുന്നത് കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരമോ അല്ലെങ്കിൽ പാർലമെന്റിലെ പ്രത്യേക നിയമ പരിരക്ഷ പ്രകാരമോ നിയമം പാസ്സാക്കുന്നതിലൂടെയോ മാത്രമായിരിക്കും. Cooperative banks are subject to the rules. അടുത്ത point, cooperative banks are subject to the rules laid down by the registrar of cooperative societies. Cooperative ബാങ്കുകളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ അപ്പെക്സ് ഉദ്യോഗസ്ഥനായിട്ടുള്ള രജിസ്ട്രാറുടെ നിയമങ്ങൾക്ക് അനുസരിച്ച് മാത്രമായിരിക്കും. കാരണം ആ ഒരു അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് മാത്രമായിരിക്കും. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ്സ് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമായിരിക്കും കോപ്പറേറ്റീവ് ബാങ്കുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. Cooperative banks are subject to the rules laid down by the registrar of cooperative society. Cooperative സൊസൈറ്റിയുടെ രജിസ്ട്രാർ നിശ്ചയിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തിക്കത്തുള്ളൂ. These are subject to the rules laid down by the registrar of cooperative societies. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കുകളിലോട്ട് വരുമ്പോൾ commercial banks are subject to the control of the R B I directly. അപ്പോൾ Reserve Bank of India, the bankers bank, the apex banking authority in India, അല്ലെ, ഇന്ത്യയിലെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കത്തുള്ളൂ. ഇനി അത് ആ സ്ലൈഡിൽ ലാസ്റ്റ് പോയിന്റിലോട്ട് വരുമ്പോൾ cooperative banks are functioning on the base of cooperation. ഒരു സഹകരണ മനോഭാവത്തോടുകൂടി mutual help, self help, mutual help എന്നീ കൺസെപ്റ്റുകളിലൂടെ മാത്രമേ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നുള്ളൂ. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് പോകുമ്പോൾ commercial bank proceeds in the on the strong business principles. അവിടെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് പ്രകാരമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. മെമ്പേഴ്സിന്റെ വെൽഫെയർ അഥവാ ക്ഷേമം ആണ് കോപ്പറേറ്റീവ് ബാങ്കുകളിലൂടെ ഉറപ്പിക്കുന്നത്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പ്രോഫിറ്റ് മേക്കിംഗ് തന്നെയാണ് വരുന്നത്. It is strong business principles ആയിരിക്കും എവിടെ ഫോളോ ചെയ്യുന്നത്, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ ഫോളോ ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ആ slide last point, cooperative banks are private sector banks. Cooperative ബാങ്കുകൾ പ്രധാനമായും എന്താണ്? ആ സ്വകാര്യ ബാങ്കുകളാണ്, പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളാണ്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് പോകുമ്പോഴോ commercial banks in India are of two types, അല്ലേ? പ്രധാനമായും കൊമേഴ്ഷ്യൽ ബാങ്കുകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് സെക്ടറും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ട്. കോപ്പറേറ്റീവ് ബാങ്ക്സുകൾ പ്രൈവറ്റ് സെക്ടറിൽ ഒതുങ്ങുമ്പോൾ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ പബ്ലിക് സെക്ടർ ബാങ്കുകളെന്നും പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ എന്നുള്ള കാറ്റഗറി ആയിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് കോപ്പറേറ്റീവ് ബാങ്ക് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ അടുത്ത ഡിഫറൻസ് പറയാൻ പോകുന്നു.
Okay. In cooperative banks, borrowers are members, shareholders, so they have some influence on the lending policy of the banks on account of their voting power. ഒരു കോപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആ കോപ്പറേറ്റീവ് ബാങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ആ കോപ്പറേറ്റീവ് ബാങ്കിലെ മെമ്പേഴ്സ് തന്നെയാണ്. They are the owners. അവർ തന്നെയാണ് ഓണേഴ്സ് എന്ന് പറയുന്നത്. ആ ആളുകളിൽ നിന്ന് ഡെമോക്രാറ്റിക് രീതിയിൽ അല്ലേ, വോട്ടിംഗ് റൈറ്റിലൂടെ അവരുടെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഇൻഡിവിജ്വൽ വോട്ടിംഗ് റൈറ്റിലൂടെയുള്ള ബോർഡ് മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുകയും ആ ബോർഡ് മെമ്പേഴ്സിൽ ഉൾപ്പെടുന്ന ആളുകളിൽപ്പെട്ട ചിലരെ മാനേജിങ് കമ്മിറ്റിയായിട്ട് തിരഞ്ഞെടുക്കുകയും അവരാണ് ആ ആ ഒരു ഓർഗനൈസേഷൻ പ്രവർത്തിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഓർഗനൈസേഷൻ്റെ നടത്തിപ്പ് അവകാശവും അതിൻ്റെ നിയന്ത്രണ അവകാശവും അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതും എല്ലാം ആര് തന്നെയാണ്? ആ മാനേജിങ് കമ്മിറ്റി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആ ക്രെഡിറ്റ് പോളിസിയിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇന്ന രീതിയിലേ കൊടുക്കാവൂ, ഇന്ന രീതിയിലേ കൊടുക്കാവൂ എവിടെയും പറയുന്നില്ല. അപ്പോൾ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം. എന്നിരുന്നാൽ കൂടി ഇവർക്ക് ശക്തമായ സ്വാതന്ത്ര്യവും സ്വാധീനവും ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ മേലുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിലാവശ്യമായിട്ടുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. Because they are the owners. അവർ തന്നെയാണ് അതിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്നത്, അല്ലേ? In cooperative banks, borrowers are member shareholders, so they have some influence on the lending policy of the banks. അല്ലേ? ബാങ്ക് പോളിസികളിൽ വായ്പ കൊടുക്കുന്നതിലും ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നതിലും അതിന് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നതിലും ഒക്കെ തന്നെ ഇവർക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങളുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് അതിലാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് വരും, എന്നാലും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്തുകൊണ്ടെന്ന് പറയുന്നു. കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് പോകുമ്പോൾ borrowers of commercial banks are only account holders, അല്ലേ? അതിനകത്ത് അക്കൗണ്ട് എടുക്കുന്ന, അപ്പം മെമ്പർ ആകണമെന്നൊന്നുമില്ല, അക്കൗണ്ട് എടുക്കുന്ന ആരും ആർക്കും എന്ത് ചെയ്യാൻ പറ്റും? ആ ബോറോവർ ആകാൻ പറ്റും. ആ ബാങ്കിന്റെ കണ്ടീഷൻസ് എല്ലാം ഫോളോ ചെയ്യുന്ന, ഫുൾഫിൽ ചെയ്യുന്നവർക്ക്, അല്ലേ? Borrowers of commercial banks are only account holders and have no voting power, അല്ലേ? Borrowers of commercial banks are only account holders. ആര് മാത്രമാണ്? അക്കൗണ്ട് ഹോൾഡേഴ്സ് മാത്രമാണ് ഇവിടുത്തെ ബോറോവേഴ്സ് എന്ന് പറയുന്നത്. And have no voting power. അവർക്ക് അതിന്മേലുള്ള അവകാശങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ഇല്ല, വോട്ടിംഗ് റൈറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കത്തില്ല. So they cannot have any influence on the lending policy of these banks. അപ്പോൾ ഞാനൊരു കൊമേഴ്ഷ്യൽ ബാങ്കിലെ ഒരു അക്കൗണ്ട് ഹോൾഡറാണ്. അപ്പോൾ എനിക്ക് ഒരിക്കലും അവിടെ ചെന്ന് എനിക്ക് ഇത്ര പലിശ തരാം, ഇത്ര പലിശയ്ക്ക് ഞാൻ അടയ്ക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഒരു കാരണത്തിലുള്ള യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, അല്ലേ? ആ ബാങ്കിങ്ങിൻ്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഞാനൊരു അക്കൗണ്ട് ഹോൾഡർ മാത്രമാണ്, എനിക്ക് ഞാൻ അതിനകത്ത് ഉടമസ്ഥനോ ഷെയർ ഹോൾഡറോ ഒന്നുമല്ല. അപ്പം കൊമേഴ്ഷ്യൽ ബാങ്കിൽ അതിൻ്റെ ബോറോവേഴ്സ് എന്ന് പറയുന്നത് ആര് മാത്രം, ആരാണ്? അക്കൗണ്ട് ഹോൾഡേഴ്സാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള ഇൻഫ്ലുവൻസും സ്വാധീനവും ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബാങ്കിങ് കമ്പനിയുടെ തീരുമാനങ്ങളിൽ ചെലുത്താനായിട്ട് സാധിക്കത്തില്ല, അല്ലേ? എന്നാൽ എവിടെ സാധിക്കുമെന്നാ പറഞ്ഞത്? കോപ്പറേറ്റീവ് ബാങ്ക്സിൽ അത് പോസിബിൾ ആണെന്ന് പറയുന്നു.
അവിടുത്തെ മെമ്പേഴ്സ് തന്നെയാണ് ഓണേഴ്സ്. ഇവിടെ അങ്ങനെയല്ല, അക്കൗണ്ട് ഹോൾഡേഴ്സ് ബോറോവേഴ്സ് ആയിട്ട് വരുന്നത് മാത്രമേ ഉള്ളൂ. അടുത്ത ഡിഫറൻസിലോട്ട് വരുമ്പോൾ cooperative banks are relatively on a much smaller scale അല്ലേ as compared to commercial bank. Commercial ബാങ്കുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളെന്ന് പറയുന്നത് അതിൻ്റെ സൈസിലും പ്രവർത്തനത്തിലും അധികാര പരിധിയിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലും ഒക്കെ തന്നെ സ്മാളർ സ്കെയിലാണ്. Many cooperative banks follow only unit banking system. ഒരുപാട് കോപ്പറേറ്റീവ് ബാങ്കുകൾ യൂണിറ്റ് ബാങ്കിങ് സിസ്റ്റം മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. Though there are cooperative banks with a number of branches, but their coverage is not country wide. ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും രാജ്യത്തെ, അതായത് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് ഉള്ളതുപോലെ അത്രയും വലിയൊരു എന്താണ് ഒരു ക്യാൻവാസ് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ സപ്പോർട്ട് ആർക്കുണ്ടാകുന്നില്ല, കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് ഉണ്ടാകുന്നില്ല. പറഞ്ഞ cooperative banks with a number of branches but their coverage is not country wide. ഇഷ്ടംപോലെ ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാകാം, പക്ഷെ എന്നിരുന്നാൽ കൂടി എന്ത് ചെയ്യപ്പെടുന്നില്ല, രാജ്യവ്യാപകമായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ എവിടെ പറ്റുന്നുണ്ട്? കൊമേഴ്ഷ്യൽ ബാങ്കിൽപ്പെട്ട ഏറ്റവും വലിയ ബാങ്കുകളാണ് ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഉൾപ്പെട്ട. അപ്പോൾ commercial bank in India are on a large scale, they have adopted the system of branch banking, so they have country wide operations. S B ഐക്കാണ് ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളുള്ളത്. അപ്പോൾ പല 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 ബ്രാഞ്ചുകളായിട്ട് തിരിഞ്ഞ് രാജ്യമെമ്പാടും രാജ്യത്തിനകത്തും പുറത്തും ഒക്കെ എന്തുണ്ട് അവർക്കിന്ന് ബ്രാഞ്ചുകളുണ്ട്. അപ്പം ഇൻ്റർനാഷണൽ ലെവലിലാണ് അവരുടെ ബിസിനസ് ഓപ്പറേഷൻസ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പം കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ പ്രവർത്തന രീതിയും അതോടൊപ്പം തന്നെ അവരുടെ ആക്ടിവിറ്റീസും ഫങ്ഷനിങ്ങും സ്കോപ്പും കസ്റ്റമർ സപ്പോർട്ടും എല്ലാം തന്നെ വളരെ വൈഡാണ്, രാജ്യവ്യാപകമായിട്ട് ഉള്ളതാണ്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അടുത്ത പ്രിൻസിപ്പിളോട്ട് പോകും, അടുത്ത ഡിഫറൻസിലോട്ട് പോകുമ്പോൾ only state cooperative banks can obtain reference refinance from R B I. Reserve Bank of ഇന്ത്യയിൽ നിന്ന് വായ്പകൾ സ്വീകരിക്കുവാനുള്ള, സഹായങ്ങൾ തേടുവാനുള്ള ഏക അവകാശം എന്ന് പറയുന്നത് ഈ ത്രീ ടയർ സ്ട്രക്ചർ കോപ്പറേറ്റീവ് സിസ്റ്റത്തിൽ ആർക്ക് മാത്രമേ ഉള്ളൂ? കോപ്പറേറ്റീവ് ബാങ്ക്, അതായത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർ ബി ഐ ആയിട്ട്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് നേരിട്ടുള്ള റിലേഷൻ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സിന് മാത്രമേ ഉള്ളൂ. They can obtain refinance from R B I. Refinance facility കൈപ്പറ്റുവാനുള്ള അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള റൈറ്റ്, അതിനുള്ള ഫ്രീഡം, അതിനുള്ള എലിജിബിലിറ്റി ആർക്ക് മാത്രമേ ഉള്ളൂ? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിന് മാത്രമേ ഉള്ളൂ. Commercial banks can avail refinance from R B I, അല്ലേ? ആർക്ക്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കെല്ലാം തന്നെ റീഫിനാൻസ്, എല്ലാ തരത്തിലുള്ള കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കും റീഫിനാൻസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അടുത്തത്, the cooperative banks provide little higher rate of interest on deposit as compared to commercial banks. The the cooperative banks provide little higher rate of interest, അല്ലെ? കൊമേഴ്ഷ്യൽ ബാങ്കുകളുമായിട്ട് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ The cooperative banks എന്താണ് provide a little higher rate of interest on deposit as compa interest on deposit ആണ് interest on deposit as compared to commercial bank. But in commercial bank the commercial banks provide a lesser rate of interest as compared to cooperative banks അല്ലേ. അപ്പോൾ ഇവിടെ little higher rate of interest ആണ് ഡെപ്പോസിറ്റുകൾക്ക് കൊടുക്കുന്നത്. എന്നാൽ കൊമേഴ്ഷ്യൽ ബാങ്കിലോട്ട് പോകുമ്പോഴത്തേക്ക് ലെസർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. കണക്കിന് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അടുത്തിലോട്ട് പോകുമ്പോഴത്തേക്ക് ഓഡിറ്റ് ആൻഡ് അതുമല്ല ആളുകളിലുള്ള പ്രധാനപ്പെട്ട ഒരു വിശ്വാസ്യത എന്ന് പറയുന്നതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കൊമേഴ്ഷ്യൽ ബാങ്കുകളെ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ അത്രത്തോളം ഒരു വിശ്വാസ്യത ആളുകൾക്കിടയിൽ ഏതിനില്ല, കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് ഇല്ല. കാരണം കൊമേഴ്ഷ്യൽ ബാങ്ക് ആണെങ്കിൽ ഒരുപാട് ബ്രാഞ്ചുകളുള്ള വൻ ബിസിനസ് സെക്ടറാണ്. പക്ഷേ അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ നമുക്ക് കോപ്പറേറ്റീവ് ബാങ്കിന് സാധിക്കത്തില്ല. എന്നാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കോപ്പറേറ്റീവ് ബാങ്കിങ് സ്ട്രക്ചറിൽ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത audit and inspection of cooperative banks are done by state cooperative banks. എല്ലാ തരത്തിലുള്ള കോപ്പറേറ്റീവ് ബാങ്കുകളുടെയും, അതായത് ഡിസ്ട്രിക്ട് ലെവലായാലും പ്രൈമറി ലെവലായാലും ഇതെല്ലാം നടപ്പിലാക്കുന്നത് ഇതിൻ്റെ അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷനായ എസ് സി ബി ആണ്. Then commercial ബാങ്കിലോട്ട് വരുമ്പോൾ where the audit of commercial bank is done by external auditors അല്ലേ. External auditors, especially chartered accountants, അങ്ങനെയുള്ള എക്സ്റ്റേണൽ ഓഡിറ്റേഴ്സ് ആണ് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ എന്തെന്ന് പറയുന്നത് ഓഡിറ്റേഴ്സ് ആയിട്ട് വരിക, അല്ലെങ്കിൽ ഓഡിറ്റ് നടപ്പിലാക്കുന്നത് എക്സ്റ്റേണൽ ഓഡിറ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank thanks for all.